അധ്യായം പതിമൂന്ന്. നിന്നെയും വൈശ്യകുലോത്തമൻ തന്നെയും അന്യവിവേകമില്ലാത്ത ജനത്തെയും മോഹിപ്പിക്കുന്നതും വിഷ്ണുമായ ദേവി, മോഹത്തെ നീക്കുന്നതും പരമേശ്വരി. സേവിപ്പവർക്കു സ്വർഗഭോഗമോക്ഷങ്ങൾ ദേവിയത്രേ കൊടുക്കുന്നതു നിർണയം. ഇത്തം മുനി വചനം കേട്ടു ഭൂപനും ഭക്ത്യാ മുനിയെ നമസ്കരിച്ചിടിനാർ. വൈശ്യനും താപസ ശ്രേഷ്ഠനെ കൂപ്പിട്ട് ആശ്ചര്യമുൾക്കൊണ്ടിരുവരുമായുടൻ പോയാർ തപസ്സിനു സഹ്യചലാന്തികെ മായാഭഗവതിയെ കണ്ടുകൊള്ളുവാൻ. പുണ്യനദി പുളീനെ ചെന്നിരുന്നവർ നന്നായി തപസ്സു ചെയ്തിടിനാർ സന്തതം. മൃത്തുകൊണ്ടംബികാദേവിയെ നിർമ്മിച്ചു നിത്യവും പൂജിച്ചു ഭക്ത്യാ നിരന്തരം. ആഹാരവും വെടിഞ്ഞേകബുദ്ധ്യാ നിജ ദേഹാർദ്ധരക്തേന കൃത്വാ നിവേദ്യവും. ഏവമാരാധിച്ചു മൂന്നു സംവത്സരം ദേവിയെ ചിന്തിച്ചിരുന്നോരനന്തരം. പ്രത്യക്ഷമായരുൾ ചെയ്തിതവരോടു ചിത്താഹിതം ചൊൽവിനാശു നൽകിയിടുവൻ എന്നതു കേട്ടപേക്ഷിച്ചു സുരതനോ മെന്നുടെ രാജ്യമെനിക്കു ലഭിക്കണം. അന്യജന്മത്തിങ്കലും നാശമെന്നിയേ വന്നുകൂടേണമെനിക്കു രാജ്യം ധ്രുവം. ഉത്തമനാകിയ വൈശ്യനും ദേവിയെ ഭക്ത്യാ വണങ്ങി വരം വരിച്ചിടിനാർ. ഞാനെന്നും അമ്പോടെനിക്കെന്നുമുള്ളൊരു മാനമെൻ മാനസേയുണ്ടാകരുതല്ലോ. ജ്ഞാനമവണ്ണമനുഗ്രഹിച്ചിടണം നാഥേ ദയാനിധേ ലോകൈകമാതാവേ. ഇത്തമപേക്ഷിച്ച നേരത്തു ദേവിയും സത്വരം ഭൂപരനോടരുളി ചെയ്തു. ശത്രുക്കളെയും ഹനിച്ചു രാജ്യം തവ സിദ്ധിക്ക രാജമഖണ്ഡമാം വണ്ണം. പിന്നെ മരിച്ചു വിവസ്വാനുപുത്രനായി തന്നെ പിറക്ക സാവർണയാം പത്നിയിൽ. അന്നു സാവർണകനെന്ന നാമത്തോടും വന്നിടുമെട്ടാമനുവായി ഭവാനെടോ. വൈശ്യകുലോത്തമാ നീയപേക്ഷിച്ചത് ആശ്ചര്യമെത്രയും നല്ലനല്ലോ ഭവാൻ. സംഘവിഹീനമാം ജ്ഞാനവും നിത്യമായി എങ്കലിളക്കമില്ലാതൊരു ഭക്തിയും തന്നെ നിനക്കൊടുക്കത്തു കൈവല്യവും വന്നിടുമെന്നരുളി ചെയ്തു ദേവിയും. ഇത്തമവർക്കു വരവും കൊടുത്തിതു ഭക്തിയോടേറെ സ്തുതിച്ചാരവർകളും. ഉണ്ടായ സന്തോഷമോടവരങ്ങനെ കണ്ടിരിക്കെ മറഞ്ഞിടിനാൾ ദേവിയും. ദേവീ നിയോഗാൽ സുരഥനാം ഭൂപതി ദേവോത്തമനായ സൂര്യനോ പുത്രനായി സാവർണനാകുമെട്ടാം മനുവായി വരും ദേവി കാർത്യായനി നിത്യം നമോസ്തുതേ. ഇത്തം ത്രയോദശാധ്യായം കഴിഞ്ഞിതു ചിത്തമോദേന സേവിച്ചുകൊൾകെ വരും. ഇന്നിയഞ്ചധ്യായമുണ്ടു ചൊല്ലിടുവാൻ ഇന്നല്ല എന്നു ചൊന്നാൾ കിളി പൈതലും. മാതർമേ മധുകൈടഭഗ്നി മഹിഷ പ്രാണപ്രഹരാദ്യോമി ഹേലാ നിർമ്മിത ധൂമ്രലോചനവതേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃത രക്തബീജതനുജേ നിത്യേ നിസുംബാപഹേ സുംബധ്വംസിനി സംഹാരാശു ദുരിതം ദുർഗേ സമസ്തേ അംബികേ. ക്ഷമാപ്രാർത്ഥന. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം സുരേശ്വരി യത് പൂജിതം മയാ ദേവി പരിപൂർണം തദസ്തു മേ. അപരാധശതം കൃത്വാ ജഗദംബേതി ചോചരേത് യാം ഗതിം സമവാപ്നോതി ന താം ബ്രഹ്മാദയഃ സുരാ. സാപരാധോസ്മി ശരണം പ്രാപ്തസ്ത്വാം ജഗദംബികേ ഇദാനീമനുകമ്പ്യോഹം യഥേച്ഛസി തഥാ കുരു. അജ്ഞാനദ്വിസ്മൃതേർഭ്രാന്ത്യ യന്നൂനമധികം കൃതം തത്സർവം ക്ഷമ്യതാം ദേവി പ്രസീദ പരമേശ്വരി. കാമേശ്വരി ജഗന്മാതാ സച്ചിദാനന്ദ വിഗ്രഹേ ഗ്രഹണാർച്ചാമി മാം പ്രീത്യ പ്രസീദ പരമേശ്വരി. ഗുഹ്യാദിഗുഹ്യഗോപ്ത്രീത്വം ഗ്രഹണാസ്മൃതകൃതം ജപം സിദ്ധിർഭവതു മേ ദേവി ത്വത്പ്രസാദാത് സുരേശ്വരി. ഓം ശ്രീ ദുർഗാർപ്പണമസ്തു. ഓം നമഃ ചണ്ഡികായേ നമഃ.